നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ആയുർവേദത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മൾ ഏകദേശം ഒരു ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആയുർവേദത്തിന്റെ പ്രധാനപ്പെട്ട ആയുർവേദം ശരിക്ക് ആ ശരീരത്തിന്റെ ശുദ്ധി പ്രക്രിയയാണല്ലോ പ്രധാനമായിട്ട് ചെയ്യുന്നത്. അതായത് ആ വേരോട് കൂടിയുള്ള കാര്യത്തിന് നമ്മൾ എടുത്ത് കളയുക, അതാണ് വേണ്ടത്. ഒരു രോഗി രോഗത്തിന്റെ വേരോട് കൂടിയുള്ള അതിനെ പറിച്ച് കളയുക, അതാണ് വേണ്ടത്. അപ്പം അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചികിത്സയാണ് panchakarma ചികിത്സ എന്ന് പറയുന്നത്. ഈ panchakarma ചികിത്സ വസ്തിർ, വിരേകോ, വാമനം, nasyam, രക്തമോക്ഷം ഇങ്ങനെയുള്ള 5 കർമ്മങ്ങളാണ് പഞ്ചകർമ്മത്തിൽ വരുന്നത്. ഈ 5 കർമ്മങ്ങളിൽ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് nasyam. എന്താണ് നസ്യ ചികിത്സ, nasyam ചെയ്യുന്നത് എങ്ങനെയാണ്, നസ്യത്തിന്റെ പ്രാധാന്യം എന്താണ്, അതാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ശരിക്ക് കഫദോഷത്തിനെ കുറയ്ക്കാൻ വേണ്ടിയാണ് നസ്യ ചികിത്സ നമ്മൾ പ്രധാനമായിട്ട് ചെയ്യുന്നത്. കഫദോഷം എന്ന് പറയുന്നത് കഫം നമുക്ക് മറ്റേ ശിരസ്, നമ്മൾ തോള്, ചെസ്റ്റ്, ആ ഭാഗത്തൊക്കെയാണ് കഫദോഷത്തിന്റെ സ്ഥാനം. പിത്തദോഷത്തിന്റെ സ്ഥാനം വയറും വാതദോഷത്തിന്റെ സ്ഥാനം അരയ്ക്ക് കീഴ്പോട്ടും. ഈ കഫദോഷത്തിനെ നമ്മൾ ശരീരത്തിൽ നിന്ന് പുറത്ത് കളയണം. എല്ലാ രോഗങ്ങളുടെയും പ്രധാന കാരണം കഫദോഷത്തിന്റെ ബ്ലോക്കാണ്. കഫദോഷം വന്ന് ശരീരത്തിലെ സ്രോതസ്സുകളെ അടഞ്ഞിട്ടാണ് രോഗങ്ങൾ ഉണ്ടാവുന്നത്. ഈ കഫദോഷത്തിനെ നമ്മൾ പുറത്ത് കളയണം. കഫദോഷത്തിനെ പുറത്ത് കളയാൻ വേണ്ടിയാണ് നമ്മൾ നസ്യ ചികിത്സ പ്രധാനമായിട്ടും ചെയ്യുന്നത്. അത് രണ്ട് രീതിയിലാണ് ഉള്ളത്. ഒന്ന്, രോഗികൾക്ക് വേണ്ടിയുള്ള ഒരു ചികിത്സ. അതായത് പ്രധാനമായിട്ടും നമുക്ക് തലവേദനയ്ക്ക് കഫദോഷം കൊണ്ടുള്ള talavedana, ഈ talavedana കഫദോഷമില്ലാതെ പിത്തദോഷം കൊണ്ടുള്ള തലവേദനയുണ്ട്. അതുകൂടാതെ മറ്റേ കഴുത്ത് വേദന, സ്പോണ്ടിലോസിസിന്, അതുപോലെ തന്നെ നമ്മുടെ ഷോൾഡർ പെയിനിന് തോള് വേദനകളുണ്ടാവും. അപ്പം തോള് വേദനയ്ക്കും നമ്മൾ നസ്യ ചികിത്സ ചെയ്യാറുണ്ട്. അതിലെ ശിരോരോഗത്തിനുള്ള പ്രധാനപ്പെട്ട നസ്യ ചികിത്സ എന്ന് പറയുന്നത് മർശ nasyam. അതായത് പ്രതിമർശ നസ്യവും മർശ നസ്യവും രണ്ട് രീതിയിലാണ് ഈ നസ്യത്തിന്റെ വിഭാഗങ്ങളായിട്ട് വരുന്നത്. അതിൽ മർശ nasyam ശരിക്ക് നമ്മൾ തുള്ളി മരുന്നിൻ്റെ ഡോസ് കൂടുതലായിരിക്കും. അതായത് ഏകദേശം ഒരു 10 തുള്ളിയോളം മരുന്നുകൾ നമ്മൾ രണ്ട് മൂക്കിലൊഴിച്ച് കഫം കറിച്ച് തുപ്പിക്കളയുക. ദിനചര്യയുടെ ഭാഗത്തിനുള്ള നസ്യമാണ് പ്രതിമർശ nasyam. അതായത് ദിവസവും ഒരു 2 തുള്ളി വീതം നമ്മൾ മൂക്കിൽ മരുന്നൊഴിക്കുക.
ദിവസവും 2 തുള്ളി വീതം മൂക്കിൽ മരുന്നൊഴിക്കുമ്പോൾ രാവിലെ ഉണ്ടാവുന്ന ആ കഫദോഷം നമ്മുടെ ശിരസിലും കണ്ണിലും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഒരു കഫത്തിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. മൂക്ക് മേലോട്ടാക്കി വെച്ചിട്ട് 2 മൂക്കിലും 2 തുള്ളി വീതം മരുന്നൊഴിച്ച് വലിച്ചു കയറ്റി കഫം കാർക്കിച്ച് തുപ്പിക്കളയുന്നു. അങ്ങനെ തുപ്പിക്കളയുമ്പോൾ ഡെയിലി ചെയ്യേണ്ടതാണ് ഈ 2 തുള്ളി മരുന്നുകൾ ദിവസവും രാവിലെ ചെയ്യുന്നതാണ്. അപ്പൊ രാവിലെ ചെയ്യുമ്പോൾ തന്നെ ആ കഫദോഷത്തിനെ കുറെ കളയും. അതുകൂടാതെ നമ്മൾ രോഗത്തിനെ ചികിത്സിക്കുമ്പോൾ മർശനാസ്യമാണ് ചെയ്യുന്നത്. ആ മർശനാസ്യത്തിന് ഒരു 12 തുള്ളി വീതം അല്ലെങ്കിൽ 10 തുള്ളി ഓരോ രോഗിക്ക് അനുസരിച്ചാണ് നമ്മൾ നസ്യ ചികിത്സ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ 12 തുള്ളി വീതം 2 മൂക്കിലൊഴിച്ച് വലിച്ചു കയറ്റി കഫം കാർക്കിച്ച് തുപ്പിക്കളയുന്നു. ഈ nasyam ശരിക്ക് ആക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് വിരേചനം ചെയ്യില്ല, ശരീരത്തിന്റെ ഒരു വിരേചനം. അതായത് നമ്മൾ വയറിളക്കുന്നു, വയറിളക്കുമ്പോൾ നമ്മുടെ വയറ്റിലുള്ള ദുഷിച്ച കഫം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വയറ്റിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ശിരസിലുള്ള, ശിരസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഉത്തമ അംഗമാണ്, പ്രധാനപ്പെട്ട ഒരു മർമ്മഭാഗമാണ് ശിരസ്. ശിരസ്, ഹൃദയം, അസ്ഥി, ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ശിരസിലെ കഫദോഷത്തെ പുറത്തേക്ക് കളഞ്ഞാലേ ശിരസ് ക്ലീൻ ആവുള്ളൂ. അപ്പൊ ശിരസിൽ നിന്നാണ് എല്ലാ ഞരമ്പുകളുടെയും തുടക്കം. അപ്പൊ ആ ഞരമ്പുകളുടെ തുടക്കത്തിന് അതിനൊരു ബലം കിട്ടാനും അതിൻ്റെ എല്ലാം ശുദ്ധമാവാനും ഈ നസ്യ ചികിത്സ വളരെയധികം പ്രാധാന്യം ചെയ്യുന്നുണ്ട്. മുഖം നന്നായിട്ടൊന്ന് വേർപ്പിച്ചിട്ട്, വേർപ്പിക്കുമ്പോൾ എല്ലാ ചാനൽസും എല്ലാ സ്രോതസ്സുകളും തുറക്കും. ആ സ്രോതസ്സുകളെല്ലാം തുറന്നതിന് ശേഷം നമ്മൾ മൂക്കിലേക്ക് മരുന്ന് ഒഴിക്കുമ്പോൾ കൂടുതൽ ഫലം കിട്ടും. കഫം കാർക്കിച്ചാണ് തുപ്പിക്കളയുന്നത്, മൂക്ക് ചീറ്റിക്കളയരുത്, കഫം കാർക്കിച്ച് തുപ്പിക്കളയണം. അതിന് നമ്മൾ ജനറലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മരുന്നാണ് anutailam. anutailam എല്ലാവർക്കും ഇപ്പൊ സ്വസ്ഥനായിട്ടിരിക്കുന്ന ഒരാൾക്കും ചെയ്യാം, രോഗിയായിരിക്കുന്ന ഒരാൾക്കും ചെയ്യാം. അങ്ങനെ ശിരസും ക്ലീൻ ആയതിനു ശേഷം പിന്നെ ചെയ്യേണ്ടതാണ് ഇളനീർ കുഴമ്പ് കണ്ണിലെഴുതുന്നത്. ഈ ഇളനീർ കുഴമ്പ് കണ്ണിലെഴുതുന്നതും ഇതുപോലെ തന്നെ കഫദോഷത്തിനെ കുറയ്ക്കും. കാരണം ശിരസിൽ തന്നെയാണ് കണ്ണിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഇളനീർ കുഴമ്പ് 2 കണ്ണിലേക്ക് എഴുതാവുന്ന സ്റ്റിമുലേഷനിൽ കഫദോഷത്തെ ഇളക്കി അത് വായിലേക്ക് വരുന്നു, അത് നമ്മൾ കാർക്കിച്ച് തുപ്പിക്കളയുന്നു. അപ്പോൾ nasyam ചെയ്യുന്നതിന്റെ അതേപോലെ ഫലം തന്നെയാണ് കണ്ണിൽ മരുന്നെഴുതുന്നത്. അപ്പൊ നമ്മൾ ഈ ചികിത്സയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ശിരസിലുള്ള, അതായത് തലയോട്ടിയിലുള്ള ഭാഗത്തിന്റെ നമ്മുടെ മുഖത്തുള്ള ക്യാവിറ്റീസ് ഉണ്ട്, ഒത്തിരി സൈനസിന്റെ ക്യാവിറ്റീസ് ഉണ്ട്. ആ ക്യാവിറ്റീസിലുള്ള കഫത്തെ പുറത്ത് കളയാനും ഈ nasyam വളരെയധികം പ്രാധാന്യം ചെയ്യും. അത് നോർമൽ ഒരാൾക്ക് ചെയ്യാം, ജലദോഷമുള്ള ഒരാൾക്ക് ഒരിക്കലും ചെയ്യാൻ പാടില്ല. ജലദോഷം ഉള്ളത് അല്ലെങ്കിൽ ശിരസിൽ ഭയങ്കരമായിട്ട് ഇപ്പം ഈ മെനിഞ്ചൈറ്റിസ് ഉള്ള ഒരാൾക്ക് അത് പാടില്ല. അപ്പം അതൊക്കെ മാറിയതിന് ശേഷമുള്ള കഫദോഷത്തെ പുറത്തേക്ക് കളയാനാണ് nasyam പ്രയോജനം ചെയ്യുന്നത്. ഇപ്പം ചിലർക്ക് പറയും, ഇപ്പം നമ്മുടെ അടുത്ത് രോഗികൾ വന്നിരിക്കുമ്പോൾ ഭയങ്കരമായ talavedana എന്ന് പറയും. ഈ talavedana രണ്ട് രീതിയിൽ വരും. ഒന്ന് കഫദോഷം കൂടിയത് കൊണ്ട് വരാം, അല്ലെങ്കിൽ migrain കൊണ്ട് വരാം. അപ്പം migrain പല ടൈപ്പിലുണ്ട്. ചിലപ്പോൾ ടെൻഷൻ കൊണ്ട് migrain വരാം, പിത്തദോഷം വല്ലാണ്ട് കൂടിയിട്ട് വരാം. ചിലർക്ക് കറക്റ്റ് സമയത്ത് ആഹാരം കഴിക്കാതെ വരുമ്പോൾ migrain ഉണ്ടാവും, അല്ലെങ്കിൽ ഉറക്കം ശരിയാകാതെ വന്നു കഴിഞ്ഞാലും migrain ഉണ്ടാവും. അപ്പോൾ migrain ശരിക്ക് ഈ കഫദോഷം കൊണ്ട് വരുന്ന ശിരോവേദന, പിത്തദോഷം കൊണ്ട് സാധാരണ ഉള്ള ആൾക്കാർക്കെല്ലാം migrain വരുന്നത് പിത്തദോഷം കൂടിയവർക്കാണ്. കാരണം മെലിഞ്ഞ ശരീരപ്രകൃതമുള്ളവർ, അതുപോലെ തന്നെ ഈ ടെൻഷൻ മൂഡ് വല്ലാണ്ടുള്ളവർ, കറക്റ്റ് സമയത്ത് ആഹാരം കഴിക്കാതെ, സ്ത്രീകൾക്കാർക്കും ഈ migrain കൂടുതലായിട്ട് ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് anutailamalla, kaheerabala 2 തുള്ളി വീതം 2 മൂക്കിലൊഴിച്ച് വലിച്ചു കയറ്റി കഫം കാർക്കിച്ച് തുപ്പിക്കളയുന്നത്, അതുപോലെ പിത്തദോഷം കുറയ്ക്കാനുള്ള മരുന്നുകൾ ഉള്ളി കഴിക്കുക, അതൊക്കെ ഈ മൈഗ്രെയിനെ ഇപ്പൊ ഒത്തിരി ആൾക്കാർക്ക് migrain സംഭവിക്കുന്നുണ്ട്. കാരണം ഒന്നാമത് ഈ ജോലിയുടെ പ്രഷർ ഒത്തിരി ഉണ്ട്, അതുകൂടാതെ വീട്ടിലുള്ള ഈ ജോലിയുടെ തിരക്ക് കാരണം കറക്റ്റ് സമയത്ത് ആഹാരം കഴിക്കാതിരിക്കുക, പിന്നെ രാത്രിയിൽ ഒത്തിരി വൈകി കിടക്കുക, അപ്പോൾ ഉറക്കം ശരിയാവാതെ വരിക, അങ്ങനെയുള്ളവർക്കെല്ലാം ഈ മൈഗ്രെയിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ ശിരസിലെ തലയിൽ എണ്ണ വയ്ക്കുന്നതും അതുപോലെ തന്നെ മൂക്കിൽ മരുന്ന് വയ്ക്കുന്നതും തുല്യ പ്രാധാന്യമാണ്. പിന്നെ തലയിൽ എണ്ണ വയ്ക്കുമ്പോഴും ഏറ്റവും അധികം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ നമ്മളത് പറഞ്ഞിരുന്നു. അതായത് പിത്തദോഷം ഭയങ്കര ചൂടുള്ളവർക്കുള്ള എണ്ണ, കഫദോഷം കൂടിയവർക്കുള്ള എണ്ണ, ഓരോ ശരീരപ്രകൃതിക്കും ഓരോ രീതിയിലുള്ള എണ്ണയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ചിലർക്ക് എണ്ണ വെക്കാൻ പാടില്ലാത്തവരുണ്ടാവും, എണ്ണ നന്നായിട്ട് വേണ്ടവരുണ്ടാവും, ചിലർക്ക് കുറേശ്ശെ എണ്ണയെ വെക്കാവുള്ളൂ എന്നുണ്ടാവും. നമ്മൾ എന്തെണ്ണയാണോ നമുക്ക് സൂട്ടബിളായുള്ള എണ്ണ അത് കുറേശ്ശെ ദിവസവും യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കുറേശ്ശെ വെക്കുക, ഉടനെ കുളിക്കുക. അത് ഏറ്റവും എണ്ണ വെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത് രാവിലെയാണ്, അല്ലാണ്ട് രാത്രിയിലല്ല. അത് പ്രധാനമായിട്ടും ഒന്നോടെ ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. പിന്നെ നമ്മൾ രാവിലെ ഇത് nasyam ചെയ്യുന്നു. സ്വസ്ഥനായിട്ട് ഇരിക്കുന്ന ഒരാൾക്ക് 2 തുള്ളി വീതം 2 മൂക്കിലും ഒഴിക്കുന്നു. അതൊഴിച്ച് വലിച്ചു കയറ്റി കഫം കാർക്കിച്ച് തുപ്പിക്കളയുന്നു. അത് ദിവസവും ചെയ്യണം. പിന്നെ നമ്മളിപ്പോൾ ഒരാൾക്ക് ശിരസിൽ ഭയങ്കരമായ വേദന, അല്ലെങ്കിൽ സ്പോണ്ടലൈറ്റിസ്, കഴുത്തിൻ്റെ ഈ ഭാഗത്തുള്ള വേദന, അതുപോലെ ഷോൾഡർ പെയിൻ, കൈ പൊക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാൾക്കും നമ്മൾ nasyam ചെയ്യും. അപ്പോൾ ആ nasyam ചെയ്യുമ്പോൾ ഈ ശിരസിലും തോളിലുമുള്ള കഫദോഷത്തെ പുറത്തേക്ക് കളഞ്ഞ് അവിടെയുള്ള നീർക്കെട്ടിനെ കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ nasyam കറക്റ്റായിട്ട് panchakarma ചികിത്സയാണല്ലോ, അപ്പം അതിൽ പോലെ തന്നെ അവരെ നന്നായിട്ട് വേർപ്പിച്ച്, ശരീരം നന്നായിട്ട് വേർപ്പിച്ച്, അതുപോലെ തന്നെ മുഖവും വേർപ്പിച്ചതിന് ശേഷം നമ്മൾ ഒഴിക്കാൻ ഉദ്ദേശിക്കുന്ന എണ്ണ ചൂടാക്കി രണ്ട് മൂക്കിലും മാറി മാറി ഇങ്ങനെ ഒഴിക്കും. ആദ്യം ഒരു മൂക്ക് ഇങ്ങനെ മാറി മാറി ഒഴിച്ച് കുറച്ചു നേരം ഇങ്ങനെ നമ്മൾ മുകളിലേക്ക് മൂക്ക് ഇങ്ങനെ ആക്കിയിട്ട് വലിച്ചു കയറ്റി, കുറേശ്ശെ പെട്ടെന്ന് വലിച്ചു കയറ്റാതെ കുറേശ്ശെ വലിച്ചു കയറ്റി കഫം കാർക്കിച്ച് തുപ്പിക്കളയുക. അങ്ങനെ കഫം കാർക്കിച്ച് തുപ്പിക്കളയുമ്പോൾ കുറേ ദോഷങ്ങൾ പോകും. ശരിക്കും 7 ദിവസമാണ് nasyam. Panchakarma ചികിത്സകളെല്ലാം പോരാത്തതാണെങ്കിൽ panchakarma ചികിത്സകളെല്ലാം 7 ദിവസം nasyam ചെയ്യണം. അത് ഓരോരുത്തരുടെ ശരീര പ്രകൃതിക്ക് അനുസരിച്ചാണ്. അത് നമ്മൾ രോഗികളാകുമ്പോൾ നമ്മൾ ശരിക്കും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് തന്നെ വേണം നമ്മൾ ഈ panchakarma ചികിത്സ ചെയ്യാൻ. ഓരോരുത്തരുടെ ശരീരം ഓരോ രീതിയിലാണ്. അത് അപ്പോൾ അവർക്കുള്ള ഡോസും രീതിയിലാണ്. ചിലർക്ക് 10 തുള്ളി മതിയാവും, ചിലർക്ക് 8 തുള്ളി മതിയാവും, ചിലർക്ക് 6 തുള്ളി മതിയാവും. അപ്പോൾ അതൊക്കെ ഡോക്ടറാണ് നിശ്ചയിക്കുന്നത്. പക്ഷേ നോർമലായിട്ടുള്ള ഒരാൾക്ക് ഡെയിലി പ്രതിവർഷ nasyam എന്നാണ് അതിന് പറയുന്നത്. അത് anutailam 2 മൂക്കിൽ ഒഴിച്ച് വലിച്ചു കയറ്റി കഫം കാർക്കിച്ച് തുപ്പിക്കളയും. പിന്നെ nasyam പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു ഇതാണ്, നമുക്ക് ചിലർക്ക് മൂക്കിൽ ഒഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ മൂക്കിലേക്ക് എണ്ണ ചെല്ലുമ്പോൾ ചിലർക്ക് ഇറിറ്റേഷൻ, അതിൻ്റെ ഇത് വായിലേക്ക് വരും, അപ്പോൾ ഛർദ്ദിക്കാൻ വരിക. അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മൾ പ്രിഫർ ചെയ്യുന്ന തളം, നമ്മൾ ആയുർവേദത്തിലുള്ള ഒരു ചികിത്സാ രീതിയാണ് തളം. അപ്പോൾ ആ തളത്തിലിപ്പോൾ നല്ല കഫദോഷമുള്ള ഒരാൾക്കാണെങ്കിൽ രാസ്നാദി ചൂർണം, നല്ല ശിരസിൽ കഫം കെട്ടി നിൽക്കുക, അയാൾക്ക് nasyam ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അവർക്ക് രാസ്നാദി ചൂർണം, നിമ്പാമൃതാദി ആവണക്കെണ്ണയുണ്ട്. നിമ്പാമൃതാദി ആവണക്കെണ്ണ അത് നമ്മൾ വാങ്ങിക്കാൻ കിട്ടും. ഒരു സ്പൂൺ പൊടി രാസ്നാദി ചൂർണം എടുത്ത് നിമ്പാമൃതാദി ആവണക്കെണ്ണയിൽ കുഴച്ച് ചെറുതായിട്ട് വളരെ ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയിട്ട്, ഒത്തിരി ചൂടാക്കരുത്, വളരെ ലൈറ്റായിട്ട് ചൂടാക്കിയിട്ട് നെറുകയിൽ തളം വെക്കും. അങ്ങനെ നെറുകയിൽ തളം വെക്കുമ്പോൾ ആ എണ്ണ നെറുകയിൽ വെക്കുമ്പോൾ തന്നെ ആ ശിരസിലും സൈനസിലുമുള്ള കഫം പുറത്തേക്ക് ഇങ്ങനെ പോകും. അത് വൈകിട്ടൊരു അരമണിക്കൂർ ചെയ്യുന്നതായിരിക്കും. ഞാനൊക്കെ പേഷ്യൻ്റെ അടുത്ത് പറയുമ്പോൾ നമ്മൾ വൈകിട്ട് ഒത്തിരി താമസിക്കരുത്, ഒരു 7 to 7:30 അല്ലെങ്കിൽ 6:30 to 7 ആ സമയത്ത് നമ്മൾ നെറുകയിൽ ഇത് വെക്കുന്നു. എന്നിട്ട് കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കുന്നു. ഇരിക്കുമ്പോൾ മൂക്കിൽ കൂടെയും കണ്ണിൽ കൂടെയും അതുപോലെ തന്നെ ആ സ്രവം, ആ കഫം ഇങ്ങനെ പുറത്തേക്ക് വരും. എന്നിട്ട് അത് നമ്മൾ കഫം കാർക്കിച്ച് തുപ്പിക്കളയും. അപ്പോൾ അത് ഇതുപോലെ തന്നെ ഈ nasyam പോലെ തന്നെ ശിരോവിരേചനമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് തളം. അപ്പൊ അതിൻ്റെ രാസ്നാദി ചൂർണമാണ് കഫദോഷത്തിന് ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ ഇപ്പൊ ചിലർക്ക് ഉറക്കമില്ലാത്ത അവസ്ഥ വരും. ചിലർക്ക് ഉറക്കമില്ല. ഇപ്പൊ ഏറ്റവും കൂടുതൽ പ്രശ്നമല്ല ഉറക്കം പലർക്കുമില്ല. അത് ഒന്നുകിൽ ഫോണിൻ്റെ ഉപയോഗം കൂടുതലുള്ളവരുണ്ടാവും, അതുകൂടാതെ കഫദോഷത്തിന്റെ കൂടുതലുള്ളതും ഉണ്ട്. ഫോൺ ഏറ്റവും വലിയൊരു അമിതമായിട്ടുള്ള ഉപയോഗം കണ്ണിന് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നതാണ്. ഈ nasyam കഫദോഷം കൂടുതലായിട്ടുള്ളവർക്ക് ഈ തളം രാസ്നാദി ചൂർണം നെറുകയിൽ തളം വയ്ക്കുക. ചിലർക്ക് തലയിൽ ഭയങ്കര ചൂടുള്ളവരുണ്ടാവും, ഭയങ്കര ചൂട്. അങ്ങനെയുള്ളവർക്കും നമ്മൾ തളം വയ്ക്കും. അങ്ങനെ കച്ചൂരാതി ചൂർണം, കച്ചോരാതി ചൂർണം പറഞ്ഞൊരു മരുന്നുണ്ട്, കച്ചൂരാതി ചൂർണം. ആ കച്ചൂരാതി ചൂർണം ഇതുപോലെ തന്നെ നമ്മൾ അപ്പൊ ആവണക്കെണ്ണയിൽ വെക്കണമെന്നില്ല, വെറുതെ ചൂടുവെള്ളത്തിലാണെങ്കിലും കുഴച്ചിട്ട് നെറുകയിൽ വെച്ച് കഴിഞ്ഞാൽ തലയ്ക്കൊരു തണുപ്പ് കിട്ടും. കച്ചൂരാതി ചൂർണം. രാസ്നാദി ചൂർണം കുറച്ച് ചൂടാണ്, പക്ഷെ കച്ചൂരാതി ചൂർണം അത്രയ്ക്ക് ബുദ്ധിമുട്ടില്ല. അപ്പൊ നാരങ്ങാനീരൊന്നും ചെയ്യരുത്. നാരങ്ങാനീരൊക്കെ ഭയങ്കരമായിട്ട് കഫദോഷമുള്ളവർക്കാണ്. ഇപ്പൊ സാധാരണ ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നാരങ്ങ ചൂർണം, നാരങ്ങ നീര് രാസ്നാദി ചൂർണത്തിൽ കുഴച്ചിട്ട് മുഖത്ത് നീർക്കെട്ടിനൊക്കെ ഇടും. അതൊക്കെ നല്ലതാണ്. പക്ഷെ പിത്തദോഷം കൂടിയവർക്ക്, തലയ്ക്ക് ചൂടും മൈഗ്രെയിനും അങ്ങനെയുള്ളവർക്കൊക്കെ ഒരിക്കലും രാസ്നാദി ചൂർണം നെറുകയിൽ ചെയ്യാൻ പാടില്ല. അപ്പൊ അങ്ങനെയാണ് ആ തളം ഇതുമായിട്ടുള്ളത്. അത് രണ്ട് രീതിയിലാണ് തളം. ഒന്ന് കഫദോഷമുള്ളവരുടെ ശിരോവിരേചനത്തിനും, പിന്നെ തലയ്ക്ക് ചൂടുണ്ടായിട്ട് nasyam ചെയ്യുന്നതും മറ്റേ തളം വെക്കുന്നതെല്ലാം രണ്ടും വേറെ വേറെ മരുന്നുകളാണ്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഈ തലവേദനയുടെയും ശിരസിന്റെ വേദനയുടെ പ്രധാനപ്പെട്ട ഒരു കാരണം ഇതുകൊണ്ട് പറഞ്ഞെന്നുള്ളതാണ്, നമ്മുടെ ദഹനം ശരിയാവാതെ വന്നാലും കഫം കൂടി, നമുക്ക് ഗ്യാസ് കൂടി കഫദോഷം വല്ലാണ്ട് വർദ്ധിച്ചിട്ടും വരും. അപ്പോൾ എല്ലാത്തിൻ്റെയും രോഗകാരണം വയറാണ്. വയറ് ശരിയാണ്, ഗ്യാസ് ഒന്നുമില്ല, വയറ്റിൽ നിന്നൊക്കെ ശരിക്കും പോകുന്ന ഒരാൾക്ക് കഫദോഷം വരുമ്പോൾ നമ്മൾ nasyam ചെയ്താൽ അത് കുറയും. അപ്പൊ രണ്ടിനും ചികിത്സ വേണം, അതാണ് ഏറ്റവും പ്രധാനം. കഫദോഷം നമ്മൾ കുറെ കഫം ശരിക്ക് വായിലേക്ക് വരുന്നു, നമ്മൾ ഈ തളം വെക്കുന്നു, കഫം വായിലേക്ക് വരുന്നു. നമ്മളിപ്പോ പുറത്ത് ഇപ്പൊ തളം വെക്കുകയല്ല, നമ്മളിപ്പോ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു, നമുക്ക് ഭയങ്കരമായിട്ട് കഫം വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആ കഫം നമ്മൾ ഇറക്കി നോർത്ത് അതിന് കുഴപ്പമില്ല, വേറെ തുപ്പാൻ പറ്റുന്നില്ല. ആ കഫം ഇറക്കി കഴിഞ്ഞാൽ അത് വയറ്റിലേക്ക് ചെല്ലുന്നു. അപ്പൊ നമ്മൾ കുറച്ച് ചൂടുവെള്ളം കുടിച്ചാൽ തന്നെ അതൊക്കെ ദഹിച്ചു പൊക്കോളും. അത് വീണ്ടും റൊട്ടേറ്റ് ചെയ്ത് കഫം വരുന്നില്ല. കാരണം എന്നുള്ള പ്രോസസ്സല്ലോ, വല്ലപ്പോഴല്ലേ യാത്ര ചെയ്യുന്നുള്ളൂ. വല്ലപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ശരിക്കും ഈ കഫം ഉള്ളിൽ പോയെന്നോർത്ത് ദോഷമൊന്നുമില്ല. പിന്നീട് നമ്മളത് ചൂടുവെള്ളം കുടിച്ചിട്ട് ആഹാരം ക്രമീകരിച്ചിട്ട് ആ വയറിൻ്റെ അവസ്ഥയൊന്ന് മാറ്റിയെടുക്കാം. ഞാൻ ആദ്യം ഒരു മൈഗ്രെയിൻ്റെ കാര്യം പറഞ്ഞു. migrain പിത്തദോഷം വല്ലാണ്ട് കൂടിയിട്ടാണ് migrain ഉണ്ടാകുന്നത്. ഈ മൈഗ്രെയിൻ്റെ പ്രധാനപ്പെട്ട കാരണം സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അവർ പ്രധാനപ്പെട്ടത് ഒന്നാമത് ആഹാരം കറക്റ്റ് സമയത്ത് കഴിക്കാതിരിക്കുക, അത് ഏറ്റവും ഇതാണ്. ഈ കറക്റ്റ് സമയത്ത് ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ ഉണ്ടാവുന്ന അസിഡിറ്റി കൂടിയിട്ട് അത് തലവേദനയ്ക്ക് കാരണം. ഉദരമാണ് എല്ലാത്തിൻ്റെയും കാരണം. അപ്പോൾ അസിഡിറ്റി കൂടിയിട്ട് migrain ഉണ്ടാകുന്നു. അതുകൂടാതെ ഉറക്കം, കറക്റ്റായിട്ടുള്ള ഉറക്കം. നമ്മുടെ മനുഷ്യന് വേണ്ട മൂന്ന് കാര്യങ്ങളിൽ അത് ആഹാരം, വിഹാരം, അതുപോലെ തന്നെ ഈ ഉറക്കം.
ഉറക്കം ഏറ്റവും പ്രധാനമാണ് ഒരു മനുഷ്യന്. ഉറക്കമില്ലാതെ വരുമ്പോഴും നമുക്ക് migrain ഉണ്ടാകുന്നുണ്ട്. അതെല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. ഇപ്പൊ migrain ശരിക്കും ഒരു പാരമ്പര്യമായിട്ട് വരുന്നതാണ് പലർക്കും. പിന്നെ ചിലർക്ക് ടെൻഷൻ മൂഡ് കൊണ്ടുണ്ടാവും, കറക്റ്റ് സമയത്ത് ആഹാരം കഴിക്കാതെ കൊണ്ടുണ്ടാവും, അവർ തന്നെ വരുത്തിയിരിക്കുന്നത്. പക്ഷെ പാരമ്പര്യത്തിന്റെ migrain പലർക്കും ഉണ്ട്. വീട്ടിലെ അച്ഛനും അമ്മയ്ക്കുള്ളപ്പോൾ മക്കൾക്കും അത് കണ്ടുവരാറുണ്ട്. പല പേഷ്യൻസിനും നമ്മൾ ചോദിക്കുമ്പോൾ അത് കറക്റ്റാണ്. അപ്പോൾ അത് ഇങ്ങനെയുള്ളവർക്ക് അസിഡിറ്റി കൂട്ടുന്ന ആഹാരങ്ങൾ, migrain ഉള്ളവർക്ക് അസിഡിറ്റി, അതായത് കറക്റ്റ് സമയത്ത് ആഹാരം കഴിക്കാതിരിക്കുക, എരിവും പുളിയും കൂടുതലായിട്ട് ഉപയോഗിക്കുക, ചോറിനകത്ത് ഉപ്പൊഴിച്ച് കഴിക്കുക, ഇതൊക്കെ വളരെ ദോഷമാണ്. പിന്നെ കഫം, തൈര്, ഈ തൈരും മോരിൻ്റെയും ഇത് ഞാൻ കഴിഞ്ഞ ഇതിൽ പറഞ്ഞിരുന്നു. തൈര് എപ്പോഴും കഫത്തെ കൂട്ടുന്നതാണ്. അപ്പൊ നമ്മൾ തൈര് ഒഴിച്ച് നല്ല ശിരസിൽ കഫമുള്ള ഒരാൾക്ക് തൈര് കൂടുതൽ ഒഴിച്ച് ആഹാരം കഴിക്കുമ്പോൾ കഫം വീണ്ടും കൂടും. അപ്പൊ അങ്ങനെയുള്ള ആഹാരങ്ങൾ ശ്രദ്ധിക്കണം. ധാരാളം തിളപ്പിച്ചാറിയ വെള്ളം, അതാണ് ഏറ്റവും പ്രധാനം. migrain ഉള്ളവർ എപ്പോഴും പിത്തദോഷം കൂടുതലുള്ളവരായിരിക്കും. അങ്ങനെയുള്ളവർക്ക് തിളപ്പിച്ചാറിയ വെള്ളം നന്നായിട്ട് വെള്ളം കുടിക്കണം. അതുകൂടാതെ പോഷക സമൃദ്ധമായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കണം. ഈ migrain ഉള്ള മിക്കവാറും ലേഡീസിനെല്ലാം HBയും കുറവായിരിക്കും. അങ്ങനെയുള്ളവർക്ക് കാലിൽ മസിൽ ഉരുണ്ട് കയറും, നടക്കുമ്പോൾ തല കറക്കം ചെറുതായിട്ട്, ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ തല കറക്കം, പെട്ടെന്ന് ഓടുമ്പോൾ ഭയങ്കര കതപ്പ്, ചിലപ്പോൾ വിശപ്പുണ്ടാവും, ചിലപ്പോൾ വിശപ്പ് ഉണ്ടാവില്ല, ചിലപ്പോൾ ആഹാരം കഴിക്കണം എന്ന് തോന്നി ആഹാരത്തിന് മുമ്പ് ഇരുന്ന് ഒട്ടും കഴിക്കാൻ പറ്റില്ല. ഇതൊക്കെ നമ്മൾ പേഷ്യൻസിൽ കാണുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടത് പോഷകമായിട്ടുള്ള ആഹാരം കറക്റ്റ് സമയത്ത് കഴിക്കാൻ എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ജോലിയുടെ തിരക്കുകൊണ്ട് ചിലപ്പോൾ അത് പറ്റിയെന്ന് വരില്ല. എങ്കിൽ പോലും തിളപ്പിച്ചാറിയ വെള്ളം നന്നായിട്ട് വെള്ളം കുടിക്കുക. രാത്രിയിൽ ഫുഡ് മാക്സിമം നേരത്തെ കഴിക്കാൻ നോക്കുക, എന്നാലേ ദഹനം ശരിയാവുക. ദഹനം ശരിയായില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ശിരോരോഗങ്ങളെല്ലാം ഉണ്ടാകും. രാത്രിയിൽ മാക്സിമം ചോറിൻ്റെ ഉപയോഗം കുറയ്ക്കണം. ഈ ചോറ് പണ്ടൊക്കെ ഡെയിലി കഴിച്ചത്, പക്ഷെ പണ്ടത്തെ പോലുള്ള ഒരു അധ്വാനം ഇപ്പം ഇല്ല. ശരീരത്തിന് ആയാസം വളരെ കുറവാണ്. അതുള്ളതുകൊണ്ട് ചോറ് കഴിക്കുമ്പോൾ അത് ദഹിക്കാൻ ബുദ്ധിമുട്ട് വരും, വീണ്ടും കഫമായിട്ട് മാറും, അത് talavedanaയായിട്ട് വരും. അല്ലെ? ചിലർക്ക്, ചില രോഗികൾക്ക് നമ്മുടെ അടുത്ത് വരുമ്പോൾ ഭയങ്കര talavedana വരുന്നവർക്ക് നന്നായിട്ടൊന്ന് വയറിളക്കിയാൽ തന്നെ ആ talavedana ശരിക്കും കുറയും. അപ്പം അതിൻ്റെ അർത്ഥം അത് ആ വയറുമായിട്ടുള്ള നല്ല ബന്ധമുണ്ട്. അപ്പോൾ കറക്റ്റ് സമയത്തുള്ള ആഹാരം, സമീകൃതമായിട്ടുള്ള ആഹാരം, അതായത് രാവിലത്തെ ദോശ, ഇഡ്ഡലി, പുട്ട് അങ്ങനെയുള്ളതൊക്കെ കഴിക്കുക. ഉപ്പുമാവ്, നോൺ വെജ് ഉച്ചയ്ക്ക് മാത്രം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. രാത്രി ലൈറ്റ് ഫുഡ് കഴിക്കുക. ലൈറ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ കഞ്ഞി, ഗോതമ്പ് ദോശ അല്ലെങ്കിൽ സൂചി ഗോതമ്പിൻ്റെ എന്തെങ്കിലും ഇത് അങ്ങനെയുള്ളത് കഴിക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. പിന്നെ കഫമുള്ള ഒരാൾക്കും ഇതുപോലെ ഈ ടൈപ്പിലുള്ള ആഹാരങ്ങളാണ് കൂടുതലും. പിന്നെ ബേക്കറി സാധനങ്ങൾ, ഈ വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കുന്ന ഒരെണ്ണ പലഹാരം മതി ശരിക്കും വയറ് ഡിസോർഡർ ആവാൻ. പലർക്കും ആ വൈകുന്നേരം കഴിക്കുന്ന എണ്ണ പലഹാരം മാറ്റുമ്പോൾ തന്നെ പലർക്കും ഗ്യാസിന്റെ ഉപദ്രവം കുറഞ്ഞ് കാണാറുണ്ട്. നമ്മളത് പറഞ്ഞു കൊടുക്കും. കുറേ മരുന്ന് കഴിച്ചിട്ടും കാര്യമില്ല, നമ്മുടെ ദിനചര്യയും കൂടെ കറക്റ്റായി വിഹാരവും കൂടെ ക്ലിയർ ആയാലേ ശരിയാവും. ഒത്തിരി ആൾക്കാർക്ക് ഇപ്പൊ സ്ട്രെസ് ഉണ്ട്. ഇപ്പൊ സ്ട്രെസ് വരുമ്പോൾ ഈ ശിരസില് ഭയങ്കരമായിട്ടുള്ള മറ്റേ ഭാരം, അതുപോലെ തന്നെ ശിരസ് കുനിക്കുമ്പോഴുള്ള പ്രശ്നം, ഇതെല്ലാം സ്ട്രെസ് റിലേറ്റഡ് ആണ്. ഇപ്പൊ നമുക്ക് ഇപ്പോഴത്തെ IT ഫീൽഡിലൊക്കെ ഒത്തിരി സ്ട്രെസ്സാണ്. പിന്നെ ഇപ്പോഴത്തെ IT field എന്ന് വെച്ചാൽ കറക്റ്റ് സമയത്തുള്ള ആഹാരമില്ല, രാത്രി പകലാക്കി നമ്മൾ ജോലി ചെയ്യുന്നു. രാത്രി പകലാക്കി ജോലി ചെയ്തിട്ട് ഈ ഉറക്കം നമ്മൾ പകൽ ഉറങ്ങി തീർത്താൽ ഒരിക്കലും നമുക്കതിൻ്റെ ഒരു ഫലം കിട്ടില്ല. പക്ഷെ ഇപ്പൊ ജോലിയാണ്, ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മൾ ഈ സ്ട്രെസ് വല്ലാണ്ട് ഇപ്പൊ ഒത്തിരി ആൾക്കാർക്ക് സ്ട്രെസ് ഉണ്ട്. ഇപ്പൊ സ്ട്രെസ് ഉള്ളവർക്കൊക്കെ സ്ട്രെസ് റിലീഫാണ് എണ്ണ വെച്ച് കുളിക്കുന്നത്. അതുപോലെ തന്നെ nasyam ചെയ്യുക. നമ്മൾ മൂക്കിൽ മരുന്നൊഴിക്കുമ്പോൾ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, മൂക്കിൽ മരുന്നൊഴിക്കുമ്പോൾ ശരിക്ക് ആ മരുന്ന് ശിരസിലേക്ക് കയറിയിട്ട് ആ ശിരസിലുള്ള കഫത്തെ, ശിരസിലിങ്ങനെ ആ തലച്ചോറിന്റെ മുകളിലുള്ള കഫദോഷത്തെ എല്ലാം പുറത്തേക്ക് കളയുന്നു. വയറിളക്കും പോലെ തന്നെ കഫദോഷത്തെ പുറത്തേക്ക് കളയുമ്പോൾ ആ അവിടെ ഒരു സ്പേസ് കിട്ടി, വായുവിനെ സഞ്ചരിക്കാനുള്ള ഒരു സ്പേസ് കിട്ടി. അപ്പൊ അവിടുത്തെ ആ സ്ട്രെസ് വന്നത്. ഇപ്പൊ വയറ്റിലെങ്ങനെയാണ് ഭയങ്കരമായിട്ട് വയറ് നിറഞ്ഞിരിക്കുമ്പോൾ അപ്പോൾ വായുവിന് സഞ്ചരിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ വയറ് കമ്പിച്ചിരിക്കും, ആകെ ബുദ്ധിമുട്ടാകും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ശിരസിൽ ഇവിടെ ഇങ്ങോട്ടുള്ള കഫദോഷത്തിനാണ് പ്രാധാന്യം കൂടുതൽ. അപ്പൊ കഫദോഷം വല്ലാണ്ട് വർദ്ധിച്ചിരിക്കുന്ന ശിരസിലെ nasyam ചെയ്ത് കുറെ ആവി പിടിച്ച് കുറെ കഫം പുറത്തേക്ക് കളയുമ്പോൾ ശിരസൊന്ന് ക്ലീനായി, അവിടെ വായുവിന് സഞ്ചരിക്കാനുള്ളതായി. അപ്പോൾ സ്ട്രെസ് ഒരു റിലീഫ് അവിടെ കിട്ടും, സ്ട്രെസ്സിന്റെ റിലീഫ്. അങ്ങനെയാണ് ഏറ്റവും പ്രധാനം. പിന്നെ അതുപോലെ തന്നെയാണ് തലയിൽ എണ്ണ വെക്കുന്നത്. തലയിലെ ഉത്തമ അംഗമാണ് തലയിൽ എണ്ണ വെച്ചെന്നും കുളിക്കണം. പലരും ചെയ്യാത്തതാണ്. കാരണം തലയിൽ എണ്ണ വെക്കുന്നത് പലർക്കും ശീലമില്ല, അത് പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ടാണ്. പക്ഷെ ഓരോരുത്തർക്കും ഓരോ എണ്ണയാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ വെളിച്ചെണ്ണ കോമൺ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ വെക്കുമ്പോഴെല്ലാം നമ്മൾ കുറേശ്ശെ ഒരു 5 തുള്ളിയോ 6 8 തുള്ളിയോ കുറേശ്ശെ നെടുകയിൽ വെക്കുക, ഉടനെ കുളിക്കുക. എന്നിട്ട് അത് സോപ്പ് തേച്ച് കളയരുത്. ഇത് തലയിൽ സോപ്പ് തേക്കുമ്പോൾ എപ്പോഴും പ്രധാനം തലയിലെ ഡ്രൈനെസ് കൂടും. സോപ്പ് തേക്കും തോറും ഡ്രൈനെസ് കൂടും. അപ്പോൾ അത് ഇപ്പൊ പലരും അത് ചെയ്യാറില്ല. എങ്കിൽ പോലും ഞാൻ പറയുകയാണ്, ഒത്തിരി സോപ്പ് തേക്കാതിരിക്കുക, ലൈറ്റായിട്ടുള്ള സോപ്പ് തേച്ച് കളയുക. നമ്മൾ ഷാമ്പു ഇടുമ്പോൾ ആഴ്ചയിൽ ഒരിക്കലും ഷാമ്പു ഇടുന്നതാണ് നല്ലത്. ബാക്കിയുള്ള സമയത്തൊക്കെ വെറുതെ തല കഴുകിയാൽ മതി. പിന്നെ നമ്മൾ ഈ കമ്പ്യൂട്ടറിന്റെ മുമ്പ് പോയിരിക്കുക, അതിന് മാത്രം ചെളിയൊന്നും നമ്മൾ ഉണ്ടാവില്ല. പിന്നെ തലയിൽ ഇങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു തോന്നലാണ്. വെറുതെ കഴുകിയാൽ മാത്രം മതി.